നമസ്കാരം. അടുത്തത് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രം, കാല് ഈ നക്ഷത്രങ്ങളാണ് ഇതിലടങ്ങുന്നത്. സാമാന്യം നല്ല ഫലങ്ങളായിരിക്കും അനുഭവത്തിലുണ്ടാവുക. പ്രവൃത്തി മേഖലയിൽ എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാകും. മേലധികാരികളുടെ പ്രീതി ഉണ്ടാകും. പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. വിദേശയാത്രാ തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വരുമാന വർധനവും പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും ചെയ്യും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും. ചിരകാല അഭിലാഷം സഫലീകൃതമാകും. സഹോദര ഗുണമുണ്ടാകും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. വ്യാപാര ബന്ധങ്ങളൊക്കെയും വിപുലീകരിക്കുകയും അവയിൽ നിന്ന് നേട്ടങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു നല്ല ആഴ്ച നമുക്ക് ലഭിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.